അപ്പം നമ്മളിത് വീശാനായിട്ട് കായലിൽ വന്നിരിക്കുകയാണ്. പറ്റുപാടമാണ്, പറ്റിക്കൊണ്ടിരിക്കുന്ന പാടത്ത് നമ്മളിത് ഇവിടെ കായലിൽ വീശാൻ വന്നിരിക്കുക. അവൻ വലയൊക്കെ എടുത്തോണ്ടിരിക്കുക. എന്നാടാ വല്ലതും നടക്കുവോ?
നടക്കുന്നില്ല. നമ്മുടെ കഴിഞ്ഞ വർഷത്തെ നമ്മൾ മില്യൺ വീഡിയോ
എന്നാ വാളയാണോ പിടിക്കുന്നത്? ആ സ്പോട്ടിലല്ലേ?
ആ സ്പോട്ടില്ല. നമുക്ക് ഞാൻ വീശ കഴിഞ്ഞാൽ നന്നായി വീശിയത്.
എന്തെങ്കിലും കിട്ടാതിരിക്കത്തില്ലല്ലേ? അത് സാരമില്ലേ, എന്തോ ഇത്തവണ വെറൈറ്റി ആയിക്കോട്ടെ.
അതെ,
എന്നാ പിടിക്കുന്നത്? വാളയാണോ കരിമീനാണോ?
ഞാൻ പ്രതീക്ഷിക്കുന്നത് കാളാഞ്ചിരിയാ.
കാടാഞ്ചി. എന്തായാലും ആണല്ലേ, ഊപ്പയായിരിക്കും.
വീതി പറയണ അത് വീശി കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ പറയത്തുള്ളൂ, അല്ലെ ഞാൻ പറയത്തില്ല. അറിയോ? വാ,
എന്തെങ്കിലും കിട്ടാതിരിക്കത്തില്ലേ? നോക്കട്ടെ. പമ്മി പമ്മി വേണം നമ്മൾ നിൽക്കാൻ, അല്ലേ മീൻ പാഞ്ഞു. അവൻ പമ്മി നിന്ന് അലക്കാൻ പോവുക, വീശാൻ പോവുക. മീൻ നിപ്പുണ്ടെന്നാ പറയുന്നത്.
കുറച്ചേ ഉള്ളൂ. അവിടെ നോക്കണത്
ദൈവമേ, വരുമ്പം വീശിയാ മതി. കിള വരട്ടെ, എന്നാ കിളയാന്ന് നമുക്ക് കണ്ടറിയാം. കരിമീൻ കിളയാണോ വാളക്കിളയാണോ? ഉടക്ക് കാണത്തില്ലടാ.
ഇവിടെ കൊണ്ടെങ്കി ഇറങ്ങാം. അല്ല പിന്നെ വേണ്ട പോകുന്നു.
അത് ഇവിടെ വന്നത് തേണ്ടേ.
ഇവിടെ തൂല വീശാൻ പോയാ
ആ എന്നാ അവിടെ വരുവത്,
ചിലപ്പോ കാണും.
ഉടനെ ചാടിക്കോണം, കുറ്റി കയറ്റരുത്. ലൈവ് വീഡിയോ. ഇത് വരാൽ വരുന്നുണ്ട് കേട്ടോ, മുട്ടം വരാൽ വന്ന് ഇറങ്ങി പോകുന്നുണ്ട്.
ആണല്ലേ?
ഓഹോ, തകർത്തിരിക്കുക.
കുറ്റിപ്പുറത്താണ്.
കുറ്റിയുടെ ആ തൂമ്പിൽ താത്തിടുന്നത്. ഓ, മീൻ ചാടുന്ന കണ്ട്. ആട്ടെ, ഡൈവ് ചെയ്യുന്നു മീൻ, ഡൈവ് ചെയ്യുന്നു. ആ തൂളിയൊക്കെ ചാടുക.
എടുത്ത് വലിച്ചേട്ടെ.
പിന്നെ വലി ഉടക്ക് കാണും, അവിടെ ഉടക്ക് കാണും.
എന്റെ മുട്ടുന്നുണ്ടോ?
ഏതാണ്ടൊക്കെ അനങ്ങുന്നുണ്ട്. ഒന്നുമില്ലേടാ. ആ അവിടെ പൊങ്ങി നിന്നുണ്ട്, അത് പോയോ? അയ്യോ, ഒരു തുള്ളിയൊക്കെ ഉണ്ട്. ആ ഉണ്ട്രാ ഉണ്ട്രാ ഉണ്ട്രാ.
ഉണ്ടോ? വരാറുണ്ടോ?
ആ ആഹാ, വരാല് വരെ ഉണ്ട്. ആണ്ട് ഒരെണ്ണം പോയി. വരാല് വരെ ഉണ്ട്, വരാല്.
മൊത്തം മുള്ളായി പോടാ ഈ ചെല്ലണം. മീനുണ്ടല്ലേ
മീനുണ്ട്. അത് അവിടെ വീശിയിട്ടല്ലേ?
അവിടെ? ആ വാതൊക്കെ മീൻ കാണുന്ന അവ വീശിയത്.
അതിനാ അവിടെ പൊങ്ങുമ്പം വല ഇറങ്ങിപ്പോകും. ആ ഇങ്ങോട്ട് എണ്ണുന്നില്ലേ?
ഞാൻ ഇടത്തില്ല.
കുറവാ.
എന്നാ ഉള്ള ചരക്കുണ്ടോ? ഉണ്ടല്ലേ?
പിന്നെ
പോകല്ലേ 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 പോകല്ലേ. മൊത്തം ഉടക്കാണ്.
ഇല്ല, ഉടക്കിയില്ല. അത് അവിടെ ഇവിടെ ഇനി വീശിയാൽ മതി. അവിടെ വീശിയാൽ ആ തൂമ്പിൻ്റെ ആ ഒലിപ്പൊക്കെ ഉള്ളതാണ്.
മീൻ തള്ളി പോകുന്നേ.
ഇത് പായുമില്ലേ? ഉണ്ടോ, സാധനമുണ്ട്. ഉണ്ടോ?
ചാകരയാണ് മക്കളെ, ചാകര.
ചാകരയാണ് മക്കളെ, ചാകര.
അണ്ണൻ പറഞ്ഞു കേട്ടത്.
ആ ചാകര ചാകര. എന്താ?
അത് ചിലപ്പോ പോകും കേട്ടോ.
അതെവിടെ പോവാൻ? തീർന്നവന്റെ വിഷമം.
കുറുമയുണ്ടല്ലോ.
കുറവാണ്ട്.
വരാൽ പിടച്ച് പോകരുത്. അത് മിക്കവാറും ചാടിപ്പോകാൻ എല്ലാ സാധ്യതയും.
ഇത് നാടൻ വരാനുണ്ട്, പക്കാണ് വരാനുണ്ടോ?
നാടൻ വരാൽ.
ഇതുണ്ടോ? വളത്തല്ല, നാടനാണ്.
വരാൽ വരാൽ.
നമുക്കേ ഇങ്ങോട്ടേ ഒന്ന് വെച്ച് അവിടെ പെടുന്നു.
അപ്പുറം വീശ.
നമുക്ക് മീൻ വേണമല്ലോ.
അതെ,
അത് വരാതിരിക്കോട്ടെ.
ഞാനിപ്പം ബക്കറ്റ് എടുത്തോണ്ട് വരാം.
ആ വട്ടം പിടിച്ച് കിട്ടും.
ബക്കറ്റിനകത്ത് പെറുക്കി ഇടാൻ പോകും കണ്ടോ. വരാലിനെ തന്നെ ആദ്യം ഇടാം. മുട്ടൻ തൂളി, 1/2 കിലോ സൈസ് ഒരു തൂളിയുണ്ട് കണ്ടോ. ഒറ്റ വീശിന് നമുക്ക് കിട്ടിയതാ ഇത്ര മീൻ. എന്താ അടുത്ത ഒരു വീശും കൂടെ ഉണ്ട്.